പ്രാക്ടിക്കലായിട്ടൊരു കാര്യം കർത്താവ് പറയുക. അഞ്ചാമത്തെ വാക്യം പതിനൊന്നിൻ്റെ അഞ്ച്. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ ആർക്കെങ്കിലും ഒരു സ്നേഹിതൻ ഉണ്ട് എന്ന് ഇരിക്കട്ടെ. സ്നേഹിതൻ അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തുണ്ടെന്നിരിക്കട്ടെ, സ്നേഹിതൻ. അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്നു. ആര്? സ്നേഹിത, എനിക്കെന്ത് തരണം? മൂന്നപ്പം വായ്പ തരണം. എല്ലാവരും ചേർന്ന് പറഞ്ഞേ, എത്ര അപ്പമാണ്? മൂന്നപ്പം. ഇവിടെ നമ്മൾ മൂന്ന് വ്യക്തികളെ പരിചയപ്പെടുകയാണ്. മൂന്ന് വ്യക്തികളെ. ഒന്ന് എ എന്ന വ്യക്തിയാണ്, രണ്ട് ബി എന്ന വ്യക്തിയാണ്, മൂന്ന് സി എന്ന വ്യക്തിയാണ്. A B C. ഒന്നുകൂടെ പറഞ്ഞേ. എ എന്ന വ്യക്തിയുടെ അടുക്കൽ ബി വന്നു. എപ്പോഴാണ് വന്നത്? അർദ്ധരാത്രിയില. ബി വന്നപ്പം ബിക്ക് ന്യായമായിട്ട് കൊടുക്കണം, എല്ലാം കഴിക്കാൻ കൊടുക്കണം. മൂന്നും ബിയുടെ സ്നേഹിതനാണ് എ, എയുടെ സ്നേഹിതനാണ് ആര്? സി. ബിയും സിയുമായിട്ട് വലിയ കണക്ഷനില്ല. എന്നാൽ ബിയും എയുമായിട്ട് എന്തുണ്ട്? കണക്ഷനുണ്ട്. എയും സിയുമായിട്ട് എന്തുണ്ട്? കണക്ഷൻ. അങ്ങനെ എയുടെ ആര് വന്നു? ബി വന്നു. ബിക്ക് വേണ്ടി എ എപ്പം സിയുടെ അടുത്ത് പോയി. സിയുടെ അടുത്ത് പോയത് എപ്പോഴാ? എപ്പോഴാ? അർദ്ധരാത്രിയിലാണ്. അർദ്ധരാത്രി, അർദ്ധരാത്രിയിലെ സ്നേഹിതൻ വലിയൊരു കാര്യമാണ്. കാരണം സാധാരണഗതി നമ്മൾ അർദ്ധരാത്രി ഒരു പ്രയാസം ഉണ്ടായി ഒരാളെ വിളിക്കാൻ ഒന്നുകൂടെ ഒന്ന് അറയ്ക്കും, രാത്രിയല്ലേ. എന്നാൽ ചില നല്ല സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നമ്മൾ പറയും, വിളിച്ചാലും എന്തില്ല, കുഴപ്പമില്ല, വിളിക്ക്, കുഴപ്പമില്ല, നീ സാരമില്ല, നീ നമുക്കറിയാവുന്ന ആളല്ലേ, നമുക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, നമുക്ക് ബോധ്യമുള്ള ആളല്ലേ, വിളിക്ക് എന്ന് പറയാം ചിലരെ. എന്നാൽ എല്ലാവരെയും എന്ത് ചെയ്യാനൊക്കത്തില്ല, വിളിക്കാനൊക്കത്തില്ല. ചിലർക്ക് ഉറക്കത്തെ വിളിക്കുന്ന ഇഷ്ടമില്ല. എന്നാലും എ സിയുടെ അടുത്ത് പോയി. ആർക്ക് വേണ്ടി പോയി? ബിക്ക് വേണ്ടി പോയി. എന്നിട്ട് ചെന്ന് പറഞ്ഞ ഒരു കാര്യം, അവന് എനിക്ക് മൂന്ന് എന്ത് വേണം? അപ്പം വേണം. എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, എൻ്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, നോക്കൂ സംഭവമാണ്, വഴിയാത്രയിൽ വന്നതാണ്. ഈ സ്നേഹിതൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, അവൻ എത്ര അപ്പം വേണം? എൻ്റെ സ്നേഹിതന് എത്ര അപ്പം വേണം? മൂന്നപ്പം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എത്ര അപ്പമാ? മൂന്നപ്പം. ഒന്നുകൂടെ പറഞ്ഞേ, മൂന്നപ്പം. ഈ മൂന്നപ്പം വേണമെന്ന് ഇവരെങ്ങനെ അറിഞ്ഞേ? ഇന്നാണ് നമ്മൾ ഈ പ്ലേറ്റിൽ ചോറും കറിയും എല്ലാം കൂടെ വിളമ്പി കൊടുക്കാത്തത്. പണ്ട് ഈ അമ്മമാർ വിളമ്പുവാണെങ്കിൽ നിറച്ച് ചോറ് ആണുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ, കെട്ടിയന്മാർക്ക് കൊടുക്കുമ്പോൾ അവരാ തവിക്കണ കൊണ്ടൊന്ന് കുത്തി ഉറപ്പിച്ച് പ്ലേറ്റ് നിറച്ച് കണ്ടിട്ടുണ്ടോ? അച്ചായനും വിളമ്പി കൊടുക്കും. അച്ചായൻ നടുക്കൊരു കുഴിയെ കുഴിച്ച് അതിനകത്തോട്ടാണ് സാമ്പാറൊക്കെ ഒഴിക്കുക. എന്നാൽ ഈ നല്ല അച്ചായന്മാർ മൊത്തം കഴിക്കത്തുമില്ല കേട്ടോ. അരിഞ്ഞ് പകുതി മാറ്റി വെക്കും. ആർക്കാ? അമ്മച്ചിക്കാ. അങ്ങനെ വെക്കാനൊരു കാര്യമുണ്ട്. സാധാരണ അമ്മച്ചി എല്ലാവർക്കും വിളമ്പി കൊടുത്താൽ ആർക്ക് കാണത്തില്ല, പിന്നെ അമ്മച്ചിക്ക്. അതിന് ഈ അച്ചായൻ പകുതി വെച്ചേക്കും. അമ്മച്ചിക്ക് അത് വലിയ പ്രിവിലേജാണ്. ഇന്നത്തെ സഹോദരിമാരാണെങ്കിൽ ഹൈജീനിക്കാ. അച്ചായൻ കൊറോണയ്ക്ക് മുമ്പായിരുന്നു കേട്ടോ.
പകുതി അരിഞ്ഞ് വൃത്തിയായിട്ട് വെക്കും. ഈ അടുത്തിടയ്ക്ക് ഒരപ്പച്ചൻ മരിച്ചപ്പോൾ പ്രായമുള്ളൊരമ്മച്ചി, റീസെൻ്റാ, വലിയ വീടൊക്കെയാ, പിള്ളേരെ ഗൾഫില്ല, എന്നാലും അമ്മച്ചിയുടെ നിലവിളി സഹിക്കാൻ വയ്യായിരുന്നു. എനിക്കിനി ആരാ പാതി വെച്ചേക്കുന്നത്, എനിക്കിനി ആരാ ചോറ് തരുന്നത്, എൻ്റെ അപ്പച്ചൻ്റെ ചോറ് ഞാനെങ്ങനെ കഴിക്കുന്നേ? അത് വലിയൊരു സങ്കടമാണ്. അപ്പം അപ്പച്ചൻ കഴിക്കുമ്പോൾ അമ്മച്ചിക്ക് വെക്കും. അപ്പോൾ ഈ അമ്മമാർ വിളമ്പുമ്പോൾ പ്രായമുള്ളവർ പറയും, അമ്മ വിളമ്പിയ വയററിഞ്ഞ് വിളമ്പും. അമ്മ വിളമ്പിയ എന്തോ വിളമ്പും, വയററിഞ്ഞ് വിളമ്പും. രണ്ടാമത് ചോദിക്കേണ്ട വരത്തില്ല. അമ്മയ്ക്ക് എന്തോ അറിയാം, വയററിയാം, പിള്ളേരുടെ വയററിയാം, കെട്ടിയവൻ്റെ വയററിയാം. വയററിയാവുന്നവരാ അമ്മ. ഇവിടെ ഒരു സ്നേഹിതൻ ചെന്ന് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് വന്ന സ്നേഹിതന് എത്ര അപ്പം വേണം? മൂന്നപ്പം വേണം. പ്രിയരെ, സ്നേഹിതൻ്റെ വിശപ്പിൻ്റെ ആഴം, വിശപ്പിൻ്റെ ആഴം ഏയ്ക്കറിയാം. അവരൻ്റെ വേദന അറിയുന്നവനെ അവരിന് വേണ്ടി പോകാനൊക്കത്തുള്ളൂ. അവരെൻ്റെ വേദന അറിയുന്ന ബിയുടെ വേദന, ബിയുടെ വിശപ്പ്, ബിയുടെ നൊമ്പരം എ അറിഞ്ഞു. എ എന്നിട്ട് എവിടെ പോയി? സിയുടെ അടുത്ത് പോയി. എ എവിടെ പോയി? സിയുടെ അടുത്ത് പോയി. സിയുടെ കയ്യിലുണ്ട്, പക്ഷെ ബിയുടെ കയ്യിലില്ല, എയുടെ കയ്യിലില്ല. എ പക്ഷേ സിയുടെ അടുത്ത് പോയി. ആർക്ക് വേണ്ടി? ബിക്ക് വേണ്ടി. എ സിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എൻ്റെ ഒരു സ്നേഹിതൻ വന്നിട്ടുണ്ട്, അവൻ എത്ര അപ്പം വേണം? മൂന്നപ്പം വേണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ എന്താണ് മധ്യസ്ഥ പ്രാർത്ഥന? എക്ക് വേണ്ടി, ബിക്ക് വേണ്ടി, തെറ്റരുത്, ബിക്ക് വേണ്ടി എ എഴുന്നേറ്റ് സിയുടെ അടുത്ത് പോകുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ സ്നേഹിതന് വിശപ്പാ, മൂന്നപ്പമാ, ഒരു കുഴപ്പമുണ്ടേ, നമ്മൾ ഈ ഭയങ്കര ഡയറ്റൊക്കെയാന്ന് പറഞ്ഞാലും വിശന്ന് രാത്രി കിടന്ന എന്തോ വരത്തില്ല, ഉറക്കം വരത്തില്ല. ഭയങ്കര ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, രാത്രി ഡയറ്റ് നോക്കിയിട്ട് കിടന്നുറങ്ങിയിട്ട് അർദ്ധരാത്രി എഴുന്നേറ്റ് ഫ്രിഡ്ജ് തുറന്നുള്ള എല്ലാം കടിച്ചു പറിക്കുന്നത്. അതെ, കൂടുതൽ വയറ് നിറഞ്ഞാലും ഉറക്കം വരത്തില്ല, ഭയങ്കര വിശന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഉറക്കത്തി പാതിരാത്രിക്ക് എഴുന്നേറ്റ് ഫ്രിഡ്ജ് തപ്പുന്നവർ. എന്നാ കാര്യം, വല്ലാതെ വിശക്കുന്നു, ഒന്നും വേണ്ട, ഒരു ആപ്പിൾ കിട്ടി കടിച്ചാലും മതി. പക്ഷേ അർദ്ധരാത്രി വിശക്കും, ഇത് ഈ സ്നേഹിതനറിയാം. അപ്പോൾ ഏഴെടുത്ത് ബി വന്നു കേട്ടോ, എന്താ അവന് നല്ല സ്നേഹിതനാ, അറിയുന്ന സ്നേഹിതനാ. അത് തന്നെയല്ല, എ ബി എയും സിയുമായിട്ട് ബന്ധമുണ്ടോ? എയെ തേടി ആര് വരും? എയും സിയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ എയെ തേടി ആര് വരും? ബി വരും. എപ്പം വരും? അർദ്ധരാത്രി വരും. അർദ്ധരാത്രി മറ്റൊരാൾക്ക് വേണ്ടി ഉണരുക, അർദ്ധരാത്രി ഒരു കോള് വരിക ചെറിയ കാര്യമല്ല. അർദ്ധരാത്രിയിലെ കോളുകൾ തമാശയ്ക്കൊന്നും ആരും വിളിക്കത്തില്ല, എനിക്ക് തോന്നുന്നില്ല. അത്ര ക്രൂരരൊക്കെ ഉണ്ടോ? കുറവാ. എന്നാലും അർദ്ധരാത്രി വന്നാൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ വീട്ട് ഗേറ്റടയ്ക്കാത്തൊരു കാലം ഉണ്ടായിരുന്നു. എൻ്റെ അപ്പയുള്ളപ്പോഴാണ് എന്ത് മനുഷ്യർ വരുവാരെന്നറിയാം ഈ അർദ്ധരാത്രി പ്രാർത്ഥിക്കാൻ. എവിടുന്നെല്ലാം ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചിങ്ങ് വരികയാണ്. പലപ്പോഴും കണ്ടിട്ടുള്ള ഒന്നീ ഭൂതമായിരിക്കാം, അത് നാനാജാതി മതസ്ഥർ വരും. ചിലപ്പോൾ ഈ കരയുന്ന പിള്ളേരെയും കൊണ്ട് വരും. ഈ പിള്ളേരെ ഉറക്കത്തിൽ ഇങ്ങനെ രാത്രി വില്ലുപോ കരയും. ചിലപ്പം ചില പറയും ഏതാണ്ട് ഞെട്ടിക്കരയുക, ഭൂതമാ, പല വിശ്വാസങ്ങളാണ്. ചിലപ്പോൾ ഈ ചെവിക്കകത്ത് വല്ലതും പോയതാണ്. ഏതായാലും ഹോസ്പിറ്റലൊക്കെ വന്നിട്ട് കരച്ചിന് നിൽക്കാത്തപ്പോൾ ഈ നേഴ്സുമാർ പറയും, താഴെ ഒരു പാസ്റ്ററുണ്ട്, വേണേ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാൻ പറയും. അർദ്ധരാത്രി ഓട്ടോയുമായിട്ട് പിള്ളേർ വരുമ്പോൾ അപ്പ എഴുന്നേറ്റ് ചെല്ലും. എന്നിട്ട് എന്നിട്ടായാലും ആ കൊച്ചിനെ കണ്ടിട്ട് ഒറ്റ പ്രാർത്ഥ പിശാചേ, ഞെട്ടിയിട്ടാണോ ഭൂതം പോയിട്ടാണോ കൊച്ചിൻ്റെ കരച്ചിൽ നിൽക്കും. കൊച്ചൊക്കെയാവും, ഒന്നീ ഞെട്ടിയായിരിക്കും, ഇതിൽ കൊച്ചൊക്കെയാവും. ഒരു കാര്യം സത്യമാണ്, എന്ത് മനുഷ്യന് രാത്രി പ്രാർത്ഥിക്കാൻ വരുമായിരുന്നു. അപ്പം എയും സിയുമായിട്ട് കണക്ഷനുണ്ടോ? വരും, അർദ്ധരാത്രി വരും. ആര് വരും? സിയുമായിട്ട് കണക്ഷൻ ഇല്ലാത്ത ചിലര് അറിഞ്ഞും കേട്ടും ദൈവം കൊണ്ടുവരും. അപ്പോൾ എ ഉണർന്നു, ആർക്ക് വേണ്ടി? ബിക്ക് വേണ്ടി. എപ്പം ഉണരുക മാത്രമല്ല, പോയി നടന്നു, കുറച്ച് സമയം പോയി, ആർക്ക് വേണ്ടി? സിക്ക് വേണ്ടി. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചോട്ടെ, സി ബി എന്ന വ്യക്തിക്ക് വേണ്ടി, ഒരു സഹോദരനെ സഹോദരിക്ക് വേണ്ടി ദൈവാത്മാവ് അടുത്ത കാലത്തെങ്ങാനും എന്നെ ഒരു അർദ്ധരാത്രി ഉണർത്തിയിട്ടുണ്ട്. ആർക്ക് വേണ്ടി? മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്നെ കർത്താവ് ഉണർത്തിയിട്ടുണ്ടെന്നുള്ളൊരു അനുഭവം ഒരാഴ്ചക്കകത്തുള്ളവരൊന്ന് കൈപൊക്കാമോ? ദൈവം അനുഗ്രഹിക്കട്ടെ. രണ്ടാഴ്ചക്കകത്തുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ദൈവം അനുഗ്രഹിക്കട്ടെ. മൂന്നാ മൂന്നാഴ്ചക്കകത്തുള്ളവരൊന്ന് കൈപൊക്കിക്കേ. നല്ല മനസ്സിലാക്കി പറയണം. മറ്റൊരാൾക്ക് വേണ്ടി ദൈവാത്മാവ് എന്നെ തട്ടി ഉണർത്തി അർദ്ധരാത്രി ഞാൻ എഴുന്നേക്കുകയും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തെന്നുള്ള വ്യക്തികൾ മൂന്നാഴ്ചക്കകത്ത് ഒന്ന് കൈപൊക്കാമോ? കൈപൊക്ക സന്തോഷമുള്ള കാര്യമല്ലേ, നല്ല കാര്യമല്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റൊരാൾക്ക് വേണ്ടി, ബിക്ക് വേണ്ടി ആരുണരും? അവൻ്റെ വിശപ്പിൻ്റെ ആഴം അറിയാവുന്നവൻ ഉണരും. വിശപ്പിൻ്റെ ആഴം അറിയാനുള്ള ഒരു സെൻസിറ്റീവ് ഹാർട്ട് വേണം. അവരൻ്റെ വിശപ്പറിയാനുള്ള മനസ്സ് അവന് വേണ്ടി ഉണർന്നു. എന്നിട്ട് അവന് വേണ്ടി എവിടെ പോയി? സിയുടെ അടുത്ത് പോയി. നമ്മൾ ഓർത്തോണേ, പലപ്പോഴും നാം അറിയാതെ നമുക്ക് വേണ്ടി ഒത്തിരി പേര് ഉണർന്നിട്ടുണ്ട്. ഉണ്ടോ? അർദ്ധരാത്രി ഉണർന്നു. അതുകൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്ന് ഇവിടെ ജീവനോടിരിക്കുന്നു, മറക്കരുത്. അർദ്ധരാത്രി ഉണരണം. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തില് എൻ്റെ സഭയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്പച്ചന് കാലെ നിറച്ച് നീര ഗൾഫിൽ നിന്ന് വന്ന ഞാൻ ഈ അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ ഇത് വെച്ചോണ്ടിരിക്കരുത്. അന്ന് ഞാൻ നിർബന്ധിച്ച് ഇദ്ദേഹത്തെ കൂടെ കൂട്ടി വെളുപ്പിനെ ഞാൻ അദ്ദേഹത്തെ കൊണ്ട് തിരുവല്ല ഒരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന ടെസ്റ്റുകൾ ചെയ്തിട്ട് നമുക്ക് ഡോക്ടറെ കാണാം.
നമ്മുടെ അറിവും പരിചയമൊക്കെ വെച്ച് നമുക്ക് ഇന്ന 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 റീനൽ ഫങ്ഷൻ ചെയ്യണം, ലിവർ ഫങ്ഷൻ ചെയ്യണം, കൊളസ്ട്രോൾ എല്ലാം ഡീറ്റെയിൽ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എച്ച് ബി എൻ സി ചെയ്യണം, എനിക്കറിയാമെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ നല്ലൊരു റെപ്യൂട്ടഡോ ലാബിൽ പോയി ചെയ്യാൻ പോവുക. ചെയ്ത് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, മോൻ എന്നെയും കൊണ്ട് വന്നതല്ലേ, കുഞ്ഞും നോക്കാൻ പറഞ്ഞു. രണ്ടായിരത്തി പത്ത്, ഇന്നേക്ക് എത്ര വർഷം മുമ്പ്, പതിനാല് വർഷം മുമ്പ്. അപ്പം ഞാനും നോക്കി, ഞങ്ങൾ രണ്ടും കൂടെ. ഞാൻ വൈകിട്ട് ഇദ്ദേഹത്തിന് റിസൾട്ട് മേടിച്ചപ്പം ഞാൻ എനിക്ക് ചുമ്മാ പുള്ളി പറഞ്ഞതിനെ നോക്കിയാ, പക്ഷെ നോക്കിയപ്പം അപകടകരമായ ഒരു ബ്ലഡിൻ്റെ കൗണ്ട് എനിക്ക് കൂടുതലാണ്. വയസ്സന്ന് പതിനാല് വർഷം മുമ്പാ, പ്രത്യാശയുണ്ടെനിക്ക്, ധൈര്യമുണ്ടെനിക്ക്, ഞാൻ അങ്ങനൊന്നും പേടിക്കത്തൊന്നുമില്ല. എന്നാലും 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 ഒരു പേടിയൊക്കെ ഉണ്ടാകത്തില്ലേ? കള്ളമാണോ? അല്ല, നമുക്ക് പ്രത്യാശ ഉണ്ടെന്നുള്ളത് വേറെ സത്യം, ധൈര്യം ഉണ്ടെന്നുള്ളത് സത്യം. എന്നാലും ഒരു പേടി തോന്നില്ലേ? എന്നാലും ഞാൻ ഇതാരോടും പറഞ്ഞില്ല. ഞാൻ മറ്റൊരാളെയും കൊണ്ട് വീണ്ടും എറണാകുളത്ത്, അന്ന് നമ്മുടെ പണി ഇതാ, ഇങ്ങനെ ആൾക്കാരെയൊക്കെ കൊണ്ടുപോവുക. അങ്ങനെ എറണാകുളത്തൊരു ഹോസ്പിറ്റലിൽ ഒരു സീനിയർ ഡോക്ടറെ കാണിക്കാൻ പോയി. അദ്ദേഹത്തെ കാണിച്ചുകൊണ്ടിരിക്കുക ഇറങ്ങുമ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ ഒരു റിപ്പോർട്ടുണ്ട്, ഒന്ന് നോക്കാമോ? പുള്ളി എന്നോട് അപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. അദ്ദേഹം ഇത് നോക്കി നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, നിൻ്റെ ഏജ് എത്ര? ഞാൻ പറഞ്ഞു അന്നത്തെ എൻ്റെ ഏജ് പറഞ്ഞു, ഇന്നത്തേനെക്കാട്ടി പതിനാല് വർഷം മുമ്പാണ്. പുള്ളി എന്നെ കുറച്ച് നേരം നോക്കിയിട്ട് പറഞ്ഞു, നീ ഉടനെ തന്നെ സ്കാൻ ചെയ്യണം. ഞാൻ പറഞ്ഞു, സാറ് ചെയ്യിക്കാമല്ല, സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പാടാ. അല്ല, എനിക്ക് നിന്നോടൊരു താല്പര്യം തോന്നുന്നു, ഞാൻ തന്നെ ചെയ്യാം. അങ്ങനെ എല്ലാ സ്കാനിങ്ങിനെല്ലാം ഡേറ്റ് എടുത്തിട്ട് ഞാൻ അവിടെ പോയി ഇരിക്കുക. ആരോടും പറയാൻ പോയില്ല. ഞങ്ങളുടെ ഈ ഉപദേശിമാരുടെ ഒരു സ്വകാര്യ നൊമ്പരമുണ്ട് കുഞ്ഞേ, ഭയങ്കര നൊമ്പരമാണ്. സത്യത്തിൽ അതൊരു വലിയ പ്രതിസന്ധിയാണ്. വിശ്വാസികൾക്ക് പ്രയാസം വന്നാൽ ആരോട് പറയും? പാസ്റ്ററോട് പറയും. പാസ്റ്റർക്ക് പ്രയാസം വന്നാൽ ആരോട് പറയണം? ആഹാ, ദൈവത്തോടല്ലേ? എന്നാൽ പിന്നെ നിങ്ങൾക്കും അങ്ങ് പറഞ്ഞാൽ പോരെ. ഇത് പാസ്റ്റർക്ക് വന്ന ദൈവത്തോട് പറഞ്ഞോളൂ. ജന ചേച്ചി സത്യ ചേച്ചി, ആരോടെ പറയാനൊക്കത്തുള്ളൂ? സെക്രട്ടറിയെ വിളിച്ച് പറയാനൊക്കുമോ? നിങ്ങളും ഭാര്യയും കൂടെ പിണക്കുണ്ടായും പാസ്റ്ററെ കുറച്ച് ദിവസമായിട്ട് അവളിച്ചിരി ഇടങ്കേടാ, പാസ്റ്റർ ഒന്ന് ഇടപെട്ടണേ. ഞാനും ഭാര്യയും കൂടെ വഴക്കുണ്ടായ സെക്രട്ടറിയോട് പറയാനൊക്കുമോ? ഒക്കൂ, ഒക്കത്തില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക, പറഞ്ഞേക്കരുത്. ഒരു ഉപദേശി എട്ടിൻ്റെ പണി കിട്ടും അവരോടെങ്ങാനും പറഞ്ഞെങ്കിൽ. എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അറിയാടാ മോനെ സാമേ, ഗുൺ മിസ്റ്റർ കോട്ടയം അല്ല മിസ്റ്റർ പത്തനംതിട്ട, നിനക്കറിയാവോ? ഏ എന്തോ എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ എന്തോ? എടാ മൂന്നിൻ്റെ പണിയാണ് ഇങ്ങനെ ഇറങ്ങി വരാം, നാലിൻ്റെ പണിയാണ് നീ ഇതുവഴി ഇറങ്ങി വരും, അഞ്ചിൻ്റെ പണിയാണ് നീ ഇതുവഴി ഇറങ്ങി വരും, നീ എട്ടിൻ്റെ പണിയാണ് ഇതുവഴി ഇറങ്ങി വരും. നീ ജീവിതത്തിൽ ഇറങ്ങി വരാത്ത പണിയുടെ പേരാ എന്ത്? അതെനിക്ക് മനസ്സിലായോ? എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറഞ്ഞാൽ അതിനകത്തോട് ഇതുവഴി എന്ത് ചെയ്യത്തില്ല, ഇറങ്ങി വരത്തില്ല. അതാണ് എട്ടിൻ്റെ പണി, കുരുക്കിക്കളി. അപ്പം ഏ എൻ്റെ പൊന്നെ പറയാമോ? ഇല്ല. ആരോട് പറയും?
ആരോട് പറയും? വലിയ സ്വകാര്യ സങ്കട. കാരണം പല പാസ്റ്റേഴ്സിനും നല്ല ഹൃദയം തുറന്ന് പറയാനൊക്കുന്ന ഫ്രണ്ട്ഷിപ്പ് കുറവാണ്. ഇതൊരു വലിയ ലാക്കാ. എൻ്റെ ഒരു പ്രാ ആഗ്രഹമാണ്, പ്രാർത്ഥനയാണ്, എല്ലാ ദൈവദാസന്മാർക്കും നല്ല സുഹൃത്തുക്കളുണ്ടാക്കണം. മനസ്സിലാക്കുന്ന സുഹൃത്ത് ബന്ധങ്ങൾ എന്തിനാ? പങ്കുവയ്ക്കാനാ, പങ്കുവയ്ക്കാനാ, പങ്കുവയ്ക്കാൻ. സുഹൃത്തുക്കളില്ലാത്തവർ അവരാണ് പാസ്റ്റർമാർ, അവരാണ് പാസ്റ്റർമാർ. എനിക്കൊരു ബൈജു ഉണ്ടായിരുന്നു, അവൻ ഈഴവനായിരുന്നു, മരിച്ചുപോയി അവൻ. എൻ്റെ ഉപദേശി എന്ന നിലയിലും എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ സഭയിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ള എൻ്റെ മുറിവുകൾ പങ്കുവയ്ക്കാൻ ഞാൻ കോട്ടയത്ത് അവൻ്റെ അടുക്ക പോകുമായിരുന്നു. എൻ്റെ ഈഴവൻ കേട്ടിട്ട് എന്നോട് പറയായിരുന്നു, സാരമില്ലടാ, ഞാനും പ്രാർത്ഥിക്കാം. അവനെന്തോ പ്രാർത്ഥിക്കാനാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും അവനോട് പറയും, നീ സങ്കടപ്പെടല്ലടാ, ഞാൻ പ്രാർത്ഥിക്കാം. അതാണ് that is a lack of the pastors. ആരോട് പറയും? എനിവേ, ഞാൻ ഡോക്ടറോട് പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എനിക്ക് വേണ്ടി നോക്കാമെന്ന് പറഞ്ഞു. ഡേറ്റ് എടുത്തു. പ്രിയരെ, ഞാൻ അവിടെ പോയിരിക്കുക. അപ്പോൾ എന്നെ ആലപ്പുഴയിൽ നിന്ന് ജോഷി പാസ്റ്റർ വിളിച്ചു. വെളുപ്പിന് ഒരു ഏഴര മണിയായപ്പോൾ വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടാ? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ. എന്നാച്ചാ? എടാ നീ എവിടാ? എന്നെ വളരെ സ്നേഹമാ. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ എറണാകുളത്താ. എന്താ കാര്യം? ഇന്നതാ. എൻ്റെ കൊച്ചനെ അഞ്ചു മണിയായപ്പം ദൈവം എന്നെ ഉണർത്തിയാ, പ്രിൻസിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ ഇപ്പോഴും നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നെ വിളിച്ച് പറയണേ, ഞാൻ പ്രാർത്ഥിച്ചോളാം. പ്രാർത്ഥിച്ചു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ എന്നെ ഒരു ജെയിംസ് ശ്യാം വിളിച്ചു. പ്രിൻസേ നീ എവിടെയാ? എന്നുവെച്ചാ എടാ ഞാൻ ആറ്റി തുണി അലക്കാൻ പോയതാ. തുണി അലക്കി അവരുടെ അടുത്ത ആള് പമ്പയാറ്റി തുണി അലക്കിക്കൊണ്ടിരുന്നത് ഈ മകനോട് ദൈവം പറഞ്ഞു, തുണി അവിടെ ഇട്, നീ ആറ്റിന്ന് കയറിപ്പോ, തുണിയിട്. ഒരു കെട്ട് തുണിയുണ്ട്. പുള്ളി കഴുകിയിട്ട് വലിയ കട്ടിയുള്ള ഒലച്ച് ഭാര്യയെ കൂടെ കഷ്ടപ്പെടുത്താതെ പുള്ളി ഒലച്ചിരുന്ന് പെട്ടെന്ന് ഇട്ടിട്ട് യോഗത്തിന് പോകാൻ വേണ്ടി പോയതാ. നീ തുണി അവിടെ ഇട്. തുണി ഞാൻ ആറ്റിൻ്റെ അവിടെ കഴുകി കൂത്തുമെല്ലാം കൂടെ കല്ലേ വെച്ചിട്ട് ഇങ്ങ് കയറിപ്പോന്നു. ദൈവം പറഞ്ഞാൽ ചെയ്യാതിരിക്കാനൊക്കോ എന്നാ കാര്യം? നീ പോയി പ്രിൻസിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാനൊരു ശബ്ദം കേട്ടു, ഒരുവനേക്കാൾ ഇരുവനേറെ നല്ലതാ. ആരുണ്ട്? നോക്കിയപ്പോൾ ഞങ്ങളുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്, അവനുണ്ട്. അവനെ വിളിച്ചു, അവനും വന്നു. ഞങ്ങൾ രണ്ടും കൂടെ പ്രാർത്ഥിക്കുക, നിനക്ക് വേണ്ടിയാ. നീ എവിടാ? ഞാൻ പറഞ്ഞു, ഞാൻ എറണാകുളത്താ. ഏതായാലും ഇവർ രണ്ടും പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ കൃപ. സ്കാനിങ് റിപ്പോർട്ട് നേരെ ഓപ്പോസിറ്റ് റിസൾട്ട് വന്നു. Everything is perfect. ഇന്ന് പതിനാല് വർഷം കഴിഞ്ഞു. ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഈ ബിക്ക് വേണ്ടി ദൈവം ആരെ ഉണർത്തി? എയെ ഉണർത്തി. സീരെടുത്തു പോയി. വീണ്ടും കോവിഡിന് തൊട്ട് മുമ്പുണ്ട വർഷം രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പതിനേഴ് അപ്പം മരിച്ചു. അതൊരു ഒരു എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എറൗണ്ട് ഒരു nineteen eighty four eighty five തൊട്ട് ന്യൂ ഇന്ത്യ ദൈവസഭയുടെ കൺവെൻഷൻ്റെ ഫുഡിൻ്റെ ചാർജ് ഞങ്ങൾക്കാ ഒരു എയ്റ്റി ഫോർ തൊട്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിട്ടാണ് ചെയ്യുന്നത്. വണ്ടി കണക്കിന് സാധനമെല്ലാം ഇവിടെ നിന്നെല്ലാം കളക്ട് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ടീം പോയി അവിടെ നിന്ന് വെച്ച് നമുക്കൊരു രസമാണ്, ഇതൊരു ആഘോഷമാണ്, ഒരു സന്തോഷമാണ്. വർഷത്തിലൊരിക്കൽ ഒരു കഷ്ടപ്പാടാണെങ്കിലും നമ്മുടെ സഭയ്ക്ക് വേണ്ടിയല്ലേ. അപ്പോൾ അപ്പം മരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, അപ്പം മരിക്കുന്നതിന് മുമ്പ് ക്ഷീണമായപ്പം തൊട്ടേ ഞാൻ കൂടെ ഉണ്ടെങ്കിലും മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമതൊന്നുകൂടെ ചിന്തിച്ചില്ല, ഫുഡിൻ്റെ ചാർജ് ആർക്കാ, കുഞ്ഞോഞ്ചാനുണ്ടല്ലോ, കുഞ്ഞോഞ്ചാൻ്റെ പോയെങ്കിലും പ്രിൻസിനെ ഏൽപ്പിച്ചാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു ഞാനങ്ങ് വേണോ? അപ്പോൾ തമ്പിച്ചാൻ പറഞ്ഞു, നീ പിന്നെ അല്ല പിന്നെ ആരാ, നീയാ. പുള്ളി പറഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവായിക്ക് എതിർവായില്ലല്ലോ. ശരി, എന്നാലും ഉള്ളിലൊരു വാശി, അപ്പൻ്റെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് കുറയ്ക്കരുത്, കുറയ്ക്കാൻ പാടില്ല. പ്രിയരെ, ഞാൻ നന്നായിട്ട് ചെയ്തു, ഇമ്മണിയൊന്നുമല്ല, നന്നായിട്ട് ചെയ്തു. മൂന്ന് പോത്തിനെ വീട്ടിൽ കൊണ്ടുവന്ന് വെട്ടി. മൂന്ന് പോത്തിനെ, ആന പോലുള്ള പോത്തിനെ ഞാൻ കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയത്തും ചന്തയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ വീടിനകത്ത് രാത്രി വെട്ടി നുറുക്കി അതിൻ്റെ വാരിയെടുത്ത് കപ്പ ബിരിയാണി വെച്ചു. അതിൻ്റെ ബോട്ടി എടുത്തിട്ട് ബോട്ടി ഫ്രൈ വെച്ചു. ബോട്ടി അറിയാമോ? അന്നാക്കറിയാം ബോട്ടി? അറിയത്തില്ലടി മോളെ. ബോട്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ബോട്ടി എന്ന് വിളിക്കും. അത് അതുകൊണ്ട് ആറ്റിക്കൊണ്ട് കഴുകി വൃത്തിയാക്കി നല്ല മഞ്ഞളൊക്കെ ഇട്ട് വറുത്ത് കൊടുത്ത് ബോട്ടി ഫ്രൈ, പിന്നെ ഇറച്ചി, മൂന്ന് പോത്തിനെ വെട്ടി കഴിപ്പിച്ചു. എല്ലാം കഴിഞ്ഞു. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ എൻ്റെ കാലിലൊക്കെ ഒരു നീര്, എന്തൊക്കെയോ ഒരു പ്രയാസം. ഞാനൊരു ഡോക്ടറെ കാണാൻ കയറി. ഡോക്ടറെല്ലാം നോക്കിയിട്ട് ടെസ്റ്റ് ടെസ്റ്റ് ഇമ്മീഡിയറ്റ് എല്ലാം ചെയ്യിച്ചിട്ട് എന്നോടൊന്ന് പറഞ്ഞു, എല്ലാം നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ആറ് വർഷം കൊണ്ട് നീ ചത്തുപോകും. എന്നോട് അങ്ങ് ചുമ്മാ പറയുക, നീ ആറ് വർഷം കൊണ്ട് ചത്തുപോകും. നീ കേട്ടല്ലോ, മനസ്സിലായോ? നിനക്ക് മനസ്സിലായോ പാസ്റ്റല്ലേ പ്രിൻസേ, മനസ്സിലായോ? ആറ് വർഷം കൊണ്ട് നീ ചത്തു ചത്തു മനസ്സിലായോ? മനസ്സിലായി. പക്ഷേ നിന്നെ ഞാനൊരു മുപ്പത് വർഷം ജീവിപ്പിക്കാം, വിത്ത് എ കണ്ടീഷൻ. ഇറച്ചി തിന്നരുത്, മീൻ തിന്നരുത്, മുട്ട തിന്നരുത്, പുറട്ട് പയറ് തിന്നരുത്. പിന്നെന്തോ കഴിക്കണം? കോവയ്ക്ക, വഴുതനങ്ങ, വെണ്ടയ്ക്ക, കുറേ ലിസ്റ്റ് പറഞ്ഞു. എല്ലാം കേട്ടു. കേട്ടോ? കേട്ടു. ശരി, രണ്ടാഴ്ച കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യണം. ഓക്കെ, ശരി. ഞാൻ എൻ്റെ ജീപ്പിൽ, അന്നേരം ഞാൻ എനിക്കൊരു ജീ എൻ്റെ ജീപ്പുണ്ട്. ഞാൻ എൻ്റെ ജീപ്പിൽ ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഒരു കണ്ടത്തിൻ്റെ വരമ്പത്ത് പോയി അവിടെ കിടന്നു. എന്നിട്ട് ഞാൻ കർത്താവ് അപ്പച്ചനോട് പറഞ്ഞു, കർത്താവ് അപ്പച്ചാ, എല്ലാ കാര്യത്തിനും ഒരു മാന്യതയും ന്യായവും ഒക്കെ വേണ്ടേ? നീതി നീതി എന്നൊക്കെ പറഞ്ഞൊരു നീതി വേണ്ടേ? മൂന്ന് പോത്തിനെ വെട്ടി തീറ്റിച്ചവനാ ഞാൻ. എന്നിട്ട് ഇങ്ങോട്ട് മാറിയോളൂ. ഇനി ഇതിൻ്റെ കടം വീട്ടണം ഞാൻ ഒരു വർഷം കൺവെൻഷൻ പ്രസംഗിക്കണം. ഒരു പോ നല്ലൊരു പോത്തിന് ഒരു ലക്ഷം രൂപ ആകും. ഇത് വീഴ്ക്കണം എനിക്കിനി ഒരു ഒരു വർഷം എടുക്കും. ആ എന്നോടാ പറഞ്ഞ പോത്തിനെ തിന്നാ, എനിക്ക് തിന്നണം, കഴിക്കണ്ട, ഞാൻ വെജിറ്റേറിയൻ ആയിക്കോളാം സ്വയം. പക്ഷെ ഡോക്ടർ പറഞ്ഞിട്ടൊക്കത്തില്ല. ന്യായ അനീതിയല്ലേ ദൈവമേ, അനീതി അല്ല, നിങ്ങൾ പറ, ന്യാതിയാണോ?
നിങ്ങൾ പറ, അത് നീതിയാണോ? ആ, ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിച്ചു, നീതിയാണോ? എന്നിട്ട് ഞാൻ പോയി. രണ്ടാഴ്ച കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യണം. ഡേറ്റ് അടുക്കും തോറും ഒരു സങ്കടം. ആറ് വർഷം കൊണ്ട് ചത്തുപോകും, ആരോടും പറഞ്ഞില്ല. ടെസ്റ്റിന് പോകാൻ ചെല്ലേണ്ട ദിവസം ഞാൻ രാവിലെ സങ്കടപ്പെട്ട കിടന്നേ. പക്ഷെ നമ്മുടെ സങ്കടം ആരും പറയരുത്, നമ്മളെല്ലാം ഫേക്കാ. ധൈര്യമായിട്ട് സ്തോത്രം, ഗ്ലോറി, ധൈര്യം എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ അകത്തൊരു ഒരു പിടുത്തമില്ലേ, അത്തത്തില്ലേ ആറ് വർഷം കൊണ്ട്. അപ്പം ഞാനിങ്ങനെ കിടന്നപ്പോൾ വെളുപ്പിനെ നാല് മണിയായപ്പോൾ ഞാൻ ഒരു സ്വപ്നം കണ്ടു. Even whether it is a dream or a vision or a reality എനിക്കിപ്പോഴും അറിയില്ല. ബോംബെയിലൊരു അച്ചായനുണ്ട്. ആ അപ്പച്ചൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, താടിയുണ്ട്. ഒരു പരമസാധുവായ ഭക്തനായ ഒരു അപ്പച്ചനാ. ഏക ശുശ്രൂഷ, ഒരു കൊച്ചു ടെൻറ്റ് താമസിച്ച് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒന്ന് ഫോൺ വരും, ആർക്കും അറിയത്തില്ല. പക്ഷേ ഭയങ്കര ഒരു പരമഭക്തനായ ഒരു സാധുവായ വിവാഹം കഴിക്കാത്ത ഒരു കത്തോലിക്ക ബാക്കിട്ട് തന്ന ഒരു അപ്പച്ചൻ ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിനക്ക് എന്നെ അറിയത്തില്ല, എനിക്ക് നിന്നെ അറിയത്തില്ലെങ്കിലും ഇത്ര വർഷമായിട്ട് ഞാൻ നിനക്ക് വേണ്ടി ദൈവം പറഞ്ഞിട്ട് എന്നും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വല്ലപ്പോഴുമൊക്കെ വിളിക്കും. അപ്പം ഞാനൊരു സ്വപ്നം കാണുകയാണ്, തങ്കച്ചാൻ എൻ്റെ അടുക്ക വന്നിരിക്കുന്നു. എന്നിട്ട് ഒരു സ്റ്റൂളിട്ട് എൻ്റെ കട്ടിലിൻ്റെ അടിക്കത്തിരുന്നു. എന്നിട്ട് എന്നെ ഇങ്ങനെ തൊടുക, ഉച്ച മുതലുള്ളംകാൽ വരെ തൂത്തിട്ട് പറഞ്ഞു, എൻ്റെ മോനൊന്നും പറ്റത്തില്ലടാ, അപ്പച്ചനിവിടെ ഉണ്ട്, നീ ധൈര്യമായിട്ടിരിക്കടാ. സ്വപ്നം പോയി. പിന്നെ ഉറങ്ങി എഴുന്നേറ്റു പോയി. ഞാൻ പുഷ്പ ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടെ നിന്നുകൊണ്ട് തങ്കച്ചാനെ വിളിച്ചു, അച്ചായോ പ്രിൻസാ റാന്നിന്ന ആണോ? ഇത് പറയുക, ഈ മനുഷ്യൻ എന്നോട് പറയുക, ഞാൻ നാല് മണിക്ക് നിൻ്റെ മുറി വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ഞാനിന്ന് വിളി ഞാനിതിനെ മിസ്റ്ററി ആയിട്ടാണ് കാണുന്നത്. നാളെ ഇതൊരു എങ്ങനെ ഒരു theological explanation, it may be experience, Christian experiences ഉണ്ട്, ക്രിസ്ത്യൻ ഡോക്ട്രിൻസ് ഉണ്ട്. This my my personal experience. ഞാൻ നാല് മണിക്ക് വന്ന് പ്രാർത്ഥിച്ചു. ഒരു പക്ഷേ ആ മനുഷ്യൻ നാല് മണിക്ക് അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ ദൂതന്മാർ എനിക്ക് വേണ്ടി വന്നായിരിക്കാം. എനിവേ, സ്കാൻ ചെയ്തപ്പോൾ അബ്സല്യൂട്ട്ലി നോ പ്രോബ്ലം. ഞാൻ ചോദിച്ചു ഡോക്ടറോട്, ഡോക്ടറെ കഴിക്കാമോ? അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, കഴിക്കാമോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കഴിക്കണമെന്ന് പറയത്തില്ല, വയറ് ചാടരുത്, തൂക്കം കൂടരുത്, പിന്നെ വല്ലപ്പോഴുമൊക്കെ കൊതിക്കൊക്കെ കഴിക്കാവും മക്കളെ, തിന്നാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്തോണം, കഴിച്ചോണം. ശരി സാർ, ഓക്കെ ഓക്കെ. പിന്നെ ഇതുവരെ ആ കാര്യത്തിൽ പോയിട്ടില്ല, അങ്ങനെ ഞാൻ കണ്ടിട്ടുമില്ല. അതും കഴിഞ്ഞിട്ട് ഇപ്പം വർഷം അഞ്ചാറായി. ഈ നാല് മണിക്ക് തങ്കച്ചാൻ എഴുന്നേറ്റില്ല. ഞാൻ സ്കാനിങ്ങിന് പോകുമ്പോൾ അപ്പച്ചൻ പറയുക, നാല് മണിക്ക് ഞാൻ നിൻ്റെ അടുക്ക വന്നു. അങ്ങനെയെങ്കിൽ ആ മനുഷ്യൻ നാല് മണിയായപ്പോൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുക. ഞാൻ അറിയാതെ എത്രയോ പേർ എത്രയോ പേർ ഈ ബിക്ക് വേണ്ടി എഴുന്നേറ്റ് സിയുടെ പോയത് കൊണ്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ നിൽക്കുന്നത് നമ്മളറിയാതെ നമുക്ക് വേണ്ടി എത്രയോ പേരെ ദൈവം ഉണർത്തി. എത്രയോ പേർ ഉണർന്ന് ആത്മമണ്ഡലത്തിൽ എവിടെയൊക്കെ പോയി. മറക്കരുതേ, മറക്കരുതേ. എയ്ക്ക് വേണ്ടി ബിക്ക് വേണ്ടി എഴുന്നേക്കുന്ന ഒത്തിരി ഏകളുണ്ട്. അതുകൊണ്ടാണ് ദൈവസഭ ഇന്നും നിലനിൽക്കുന്നത്. നിഗൂഢമാ ദൈവസഭ. ദൈവസഭ ഭയങ്കര നിഗൂഢമായൊരു മിസ്റ്ററിയാണ്. Church is a great mystery. It's a body of Christ, a mystery mystery divine mystery. ദൈവത്തിൻ്റെ സഭ ഇന്നും നിലനിൽക്കുന്നത് ഇതിനകത്ത് ഇന്നും ആരുമറിയാതെ രാത്രിയിൽ ദൈവദാസിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി ഉണർന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ടെന്നുള്ളത് കൊണ്ടാണ്. ദൈവസഭയെ എഴുന്നേക്കണം. എപ്പം? അർദ്ധരാത്രി എഴുന്നേക്കണം. ആർക്ക് വേണ്ടി എഴുന്നേക്കണം? ബിക്ക് വേണ്ടി എഴുന്നേക്കണം. പോകണം സിക്ക് വേണ്ടി. നമുക്ക് ബന്ധമില്ലാത്ത എന്നാൽ നമ്മളെ ആത്മാവ് ഉണർത്തുന്ന ഒരാൾക്ക് വേണ്ടി ഉണർന്നാൻ ആഗ്രഹിക്കുന്നവർ കരമുയർത്തി പ്രാർത്ഥിച്ചേ.